Areekkal Waterfall.
Guys, നല്ല വെള്ളമുണ്ടെന്ന് അമ്മ പറയുന്നു ഗൈസ്. എന്നാലും നമ്മൾ കളിച്ചിട്ടേ പോകത്തുള്ളൂ.
ദൈവമേ, ആൾക്കാർ കിടന്ന് പറയും നോക്ക്.
ആ, സാരമില്ല.
ഫുള്ള് നനയും.
ആ മൊത്തം നനയ്ക്കില്ലേ, എനിക്ക് വേറെ ഡ്രസ്സൊന്നും മാറാൻ വയ്യ. നീന്തടാ, നീന്ത് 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 നീന്തടാ. വേണ്ട, അവിടെ അറ്റത്തോട്ട് പോണ്ട, ഇങ്ങോട്ട് പോ.
ഏയ് ഇങ്ങോട്ടോക്കെ ഇങ്ങോട്ടോക്കെ ഇങ്ങോട്ടോക്കെ. ഏയ് എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഏയ് Lisa Alfie, Lisa Alfie, Lisa Alfie, കുളിക്ക് കുളിക്കടാ, നീന്തടാ നീന്തടാ നീന്തടാ. Lisa Alfie. ഏയ് ഏയ് അമ്മയെ ഫുള്ള് കുളിപ്പിച്ചു വിട്രാ, അമ്മയെ ഫുള്ള് കുളിപ്പിച്ചു വിട്രാ, ഫുള്ള് കുളിപ്പിച്ചു വിട്രാ.
വലിച്ചോണ്ട് പോവല്ലേ? ആ ചാടിക്കോ. ജമ്പ് ജമ്പ്. ഏ ആ മതി മതി, കൊള്ളാം. നല്ല ചാട്ടം. വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ട് നിങ്ങൾ ചാടുവല്ലേ?
വെള്ളം നമ്മൾ കൂടെ ചാടും.
വെള്ളച്ചാട്ടവും മനുഷ്യച്ചാട്ടവും. ഓ ഇവിടെ തിട്ടയുണ്ട്. ഒരാളുടെ പൊക്കത്തിലുള്ള വെള്ളം പോലും ഇല്ല. സേഫാണ്, പിള്ളേർക്കൊക്കെ കളിക്കാം.
തല പൊളിക്കാൻ പ്രയാസമാണ്.
ഏ അവിടെ ആ തടയുള്ളതുകൊണ്ട് സേഫാ. തടയുണ്ട്, വെള്ളവും കുറവാണ്. നമ്മുടെ ഒരാളുടെ പൊക്കത്തിന് എന്റെ മുട്ടിന്റെ അവിടെ വരെയുള്ള വെള്ളം. എഴുന്നേറ്റ് നിന്നാ അത്രേ ഉള്ളു. അതുകൊണ്ട് കുനിഞ്ഞു കിടക്കുവാള്. മുങ്ങരുത് മേന്ന് നനയും തല. ആൽഫി ആ അമ്മ പിടിച്ചോളാം, അമ്മ പിടിച്ചോളാം. ഏ ഓക്കെ, എൻജോയ് എൻജോയ്. ഓ ചെവി വെള്ളം കേറല്ലേ? ഏ ആ അവിടെ വരെ മതി, ഇനി പോവണ്ട, ഇനി താഴല്ലേ? ആന്നാന്ന് മുട്ടിന്റെ അവിടെയുള്ള വെള്ളം. ഇവള് കുളിക്ക. കൈ പിടിക്കരുത്, കൈ പിടി വിടരുത്. ആ അതിനെ വിടണോ? നോക്കടാ നോക്കടാ. ആഹാ ഇത് വേറെ വെള്ളച്ചാട്ടം. ഇവര് കുളിച്ചിട്ട് വീഴുന്ന വെള്ളത്തിലാണ് അവര് കുളിക്കുന്നത്. അടിപൊളി.
ഏ ലീസ ലീസ ഏ ഏ ഏ ഏ ഏ
<laughs> ഇപ്പൊ മഴയൊക്കെ കഴിഞ്ഞ് നല്ല പരുവത്തിൽ കിടക്കുക. കറക്റ്റ് വെള്ള, അധികം വെള്ളവും ഇല്ല.
നല്ല സമയ, കറക്റ്റ് സമയം. നല്ലൊരു വെയിലുണ്ട്. അതാ ആണ് റൈറ്റ് ടൈം.
പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ സമയതാ. പക്ഷെ പാറയോട് ഇറങ്ങരുത്, പാറ തെന്നും.
നമ്മളിവിടെ പണ്ട് വരുമ്പോഴേ വെള്ളം ഇല്ലായിരുന്നു. സമ്മറിൽ വരുമ്പോഴേ
അന്ന് അന്നൊരു കുളം പോലെ ഉള്ളായിരുന്നു. പേടിച്ചോടാ നീ ആദ്യം?
അഞ്ചു ദിവസം പുറത്തിറങ്ങാൻ പറ്റത്തില്ല, നല്ല ടാസ്കാ.
അതിനിടയിൽ കൂടെ പോവും വിടവാ.
ഞാനാണെങ്കിൽ ഇപ്പൊ അതിന്റെ അകത്തൂടെ അങ്ങ് ഒരു ലോകത്തിന്റെ താഴെ പോയേനെ ഇപ്പൊ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
പറയുന്നു, ഞാൻ ഇപ്പൊ ലോകത്തിന്റെ താഴെ പോയേനെ.
ആ വേറെ ഏതോ ലോകത്ത് പോയ പോലെ തോന്നിയല്ലേ? അടിപൊളി.
ആദ്യായിട്ട് മൊത്തം നനഞ്ഞു.
ആ ഇനി ഇത് ഉണക്കണം, എന്നിട്ടാ ഞാൻ വണ്ടി കയറ്റൂ.
ഗായ്സ്, ഞാനാണെങ്കി ആദ്യമായിട്ട് ഫീൽ ചെയ്യുന്നെന്ന് തോന്നുകയാണെന്ന് തോന്നുന്നു ഗായ്സ്.
ആ ആദ്യമായിട്ട് ഫീൽ ചെയ്യുന്നോണ്ട് തോന്നുന്നതാണ് ഗൈസ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണമെങ്കിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്, കുറച്ചുകൂടെ വികസിക്കുമായിരിക്കുമല്ലേ?
ആൾക്കാരുണ്ട്.
ഉണ്ട്, ആളുണ്ട്. ഇനി ഒരു ടാസ്ക് ഉണ്ട്, ഈ പടി മൊത്തം കേറണം. ഇനിയാണ് ടാസ്ക്, ഈ പടി മൊത്തം കേറണം. ഇനിയാണ് ടാസ്ക്, ഇത് മൊത്തം കേറണം. അതിന്റെ സോഴ്സ് എവിടെയാന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ പറ്റിയില്ല. ഏ ആകെ ഒരു ഇച്ചിരിയും വെള്ളമേ ഉള്ളൂ ഇവിടുന്ന്. പക്ഷെ അങ്ങ് എത്തുമ്പോഴത്തേക്കത് ഭയങ്കര ഫോഴ്സിലാ വരിക. കണ്ടോ? ആ ഇവിടെ ഏ ഈ ഒരു കലുങ്കിന്റെ എവിടുന്നാണ് ഈ വെള്ളം മൊത്തം പോണത് കേട്ടോ. ഓഹോ, ഈ കലുങ്കിലെ വെള്ളമാണ് അരീക്കൽ വാട്ടർഫാൾസിൽ വരുന്നത്. അതേ ഇവിടെ ഇത്രയേ ഉള്ളൂ വെള്ളം. ഈ വെള്ളം അവിടെ വരുമ്പോഴത്തേക്ക് വെള്ളച്ചാട്ടമായി മാറി. സൂപ്പർ. മാറേണ്ടവരൊക്കെ ഡ്രസ്സ് മാറും, തോത്തണ്ടവരൊക്കെ തോർത്തു. എന്തായാലും നമ്മക്ക് ഡ്രസ്സ് മാറാനില്ല, നിങ്ങൾക്ക് നിങ്ങൾക്കേ ഉള്ളു ഡ്രസ്സ് എടുത്ത് മാറണമെങ്കിൽ മാറ്.
ഹലോ ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
ചേഞ്ച് ചെയ്തു.
ഇപ്പൊ നമുക്ക് നേരെ വീട്ടിൽ പോവാം. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു ഗായ്സ്.
ബൈ.
ബൈ.
Bye bye.
എല്ലാരും വരണേ അരീക്കൽ വെള്ളച്ചാട്ടം കാണാൻ. നീ ഡ്രസ്സ് മാറുന്നില്ലേ?
പിന്നെ മാറാം.
ഇത് ഓ ഇത് നമ്മൾ
അതുകൊണ്ട് അത് നോക്ക്.
ആ അടിപൊളി.
അങ്ങോട്ടേക്ക് ഇത്രയും കണ്ടില്ല കേട്ടോ.
ഇതിന്റെ അപ്പുറം.
സീ കൈതത്തോട്ടം. ഇതിനകത്തുനിന്ന് മൊത്തം കൈതച്ചക്ക ഉണ്ടാവും.
പൈതാ ഛെ, pi- പൈതാപ്പിൾ pineapple.
Pineapple pineapple ഉണ്ടാവും ഫുള്ള്.
This is pineapple തോട്ടം ഗൈസ്, പൈനാപ്പിൾ തോട്ടം.
പൈനാപ്പിൾ തോട്ടത്തിൽ നിന്ന് ഫോട്ടോ.
അതെന്തുവാ?
അതാ അവിടെ എന്തോ ഒരു ബണ്ട് പോലൊരു സാധനം ഉണ്ടേ അവിടെ. ആ ബണ്ട് തട്ടിയിട്ട് അതോ എന്തേലും അല്ലല്ല, അവിടെ ഒരു ബണ്ട് കെട്ടിയിട്ടുണ്ട്. അവിടെ വെള്ളം ചെന്ന് ഇറങ്ങുന്ന സ്ഥലം അത്. കേറരുത്. ഉണ്ടാ? സൂപ്പർ അല്ലേ?
പക്ഷെ ഇവിടെ ഒന്നുമില്ലല്ലോ.